ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്ത മർക്കോസ് പതിനൊന്നാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം. യേശു അവരോട് പറഞ്ഞത്, ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിപ്പിൻ എന്ന് നാം അവിടെ വായിക്കുന്നു. ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിക്കുക എന്നാണ് യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്. യേശു യെരുശലേമിൽ കടന്നു പോകുമ്പോൾ അത്തിവൃക്ഷത്തെ നോക്കി ഫലം കിട്ടുമോ എന്ന് നോക്കിയപ്പോൾ കിട്ടിയില്ല, അതിനെ ശപിച്ചു. തിരിച്ചവർ വരുമ്പോൾ പത്രോസ് നോക്കിയപ്പോൾ കർത്താവിന് ഓർമ്മിപ്പിച്ചു, റബി, നീ ശപിച്ച അത്തി ഊണ്ട് ഉണങ്ങിപ്പോയിരിക്കുന്നു. അപ്പോൾ ശിഷ്യന്മാരോട് കർത്താവ് പറഞ്ഞതാണ്, നിങ്ങൾ ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിക്കും. അപ്പോൾ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ കൽപ്പിച്ച് പറയുന്ന കാര്യങ്ങൾ നടക്കും എന്നുള്ളതാണ് കർത്താവ് ഉദ്ദേശിച്ചത്. വിശ്വാസത്തോടെ നമ്മൾ ദൈവത്തിലായിരിക്കണം. പറഞ്ഞത് സർവശക്തനും ഈ ലോകത്തെ മൊത്തം നിർമ്മിച്ചവനുമായ സർവശക്തനായ ദൈവം തന്നെയാണ്. വേഷത്തിൽ മനുഷ്യനായി വന്ന യേശു കർത്താവ് തൻ്റെ ശിഷ്യഗണങ്ങളോട് പറയുന്നത്, നിങ്ങൾ ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിക്കും. അവരുടെ ജീവിതത്തിൽ ദൈവത്തിൽ വിശ്വാസം കുറഞ്ഞു എന്ന് ദൈവം കണ്ടിട്ടായിരിക്കാം വിശ്വാസത്തോടെ ഇറങ്ങിത്തിരിച്ച അബ്രഹാം കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് ചെന്നു, അനുഗ്രഹിക്കപ്പെട്ടു. സമൃദ്ധിയുടെ അനുഭവം തനിക്ക് ലഭിപ്പാനിടയായി. വിശ്വാസത്തോടെ പെട്ടകം പണിതു, നോഹ അനുഗ്രഹിക്കപ്പെട്ടു. വിശ്വാസത്തോടെ ഇസ്രായേൽ മക്കൾ മോശയുടെ കീഴിൽ ഇറങ്ങിത്തിരിച്ചു, അനുഗ്രഹിക്കപ്പെട്ടു. ഇപ്പോൾ വിശ്വാസത്തോടെ ഇത് ഈ ദൈവകൃപയുടെ മഹത്വത്തിൽ കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ തൊട്ട സ്ത്രീക്ക് സൗഖ്യം കിട്ടി. വിശ്വാസത്തോടെ ഫൊയ്നിക്കക്കാര സ്ത്രീ യേശുവിൻ്റെ വാക്ക് കേട്ടുകൊണ്ട് പുറപ്പെട്ടപ്പോൾ അവളുടെ മകൾക്ക് സൗഖ്യം വന്നു. വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് യേശു കർത്താവ് മാർത്തയോടും പറയുവാനിടയായി. പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും വിശ്വാസത്തോടെ നാം ആയിരിക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ മഹത്വം നമുക്ക് കാണാം. യേശു കർത്താവ് പറയുന്ന കാര്യമാണ്, നിങ്ങൾ ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിക്കും. നമുക്ക് പലതിലും വിശ്വാസമുണ്ട്, പല കാര്യങ്ങളിലും വിശ്വാസമാണ്.
എന്നാൽ ദൈവത്തിൽ വിശ്വാസം പലപ്പോഴും പ്രാർത്ഥിച്ചിട്ടും മറുപടി കിട്ടാതെ വരുമ്പം, പ്രാർത്ഥിച്ചിട്ടും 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 ഒരു ഫലവും കാണാതെ വരുമ്പം, പതിനഞ്ച് വർഷമായി വിവാഹം കഴിഞ്ഞിട്ടൊരു കുഞ്ഞില്ല, നാല് വർഷമായി, അഞ്ച് വർഷമായി, പത്ത് വർഷമായി, ഇരുപതായി, ഒരു കുഞ്ഞിക്കാല് കാണാൻ കഴിയുന്നില്ലല്ലോ. വിശ്വസിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഒന്നും വിടുതലില്ലല്ലോ. പ്രവാചകന്മാർ പറഞ്ഞു ഇന്ന പോലെ ഇന്ന ആണ്ടിൽ ഇന്ന കുഞ്ഞ് ഉണ്ടാകും. പ്രവാചികന്മാർ പറഞ്ഞു, പ്രവാചകന്മാർ പറഞ്ഞു, വെളിപ്പാട് കണ്ടു പറഞ്ഞു, ദർശനം കണ്ടു പറഞ്ഞു, വീട്ടിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോഴെല്ലാം പറയുന്നുണ്ട് തലമുറയുണ്ടാകും, തലമുറയുണ്ടാകും. പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം, ഐക്യതോടെ പ്രാർത്ഥിക്കണം, സ്നേഹത്തിൽ പ്രാർത്ഥിക്കണം, ഒരുമിച്ചിരുന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണം. ഈ ലോകപ്രകാരം മരുന്ന് കഴിക്കാനോ ഡോക്ടർമാരെ കാണാനോ പോകാതെ വിശ്വാസത്തോടെ ആയിരിക്കണം, ഉപവസിക്കണം, പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞാലും ഇതെല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും ചിലരിതൊന്നും ചെയ്യാറില്ല. ചിലർ ചെയ്യുന്നു, ചിലർ മരുന്ന് കഴിക്കുന്നു, ചിലർ പല കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ അവിടെ ഒന്നും ഫലം കാണുന്നില്ല. അപ്പോൾ ദൈവത്തിൽ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ഇത്രയൊക്കെ ചെയ്തിട്ടും ഇത്രയൊക്കെ കേട്ടിട്ടും ദൈവമേ ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ. വിശ്വസിച്ചുകൊണ്ടാണ് ചെയ്തത്, പക്ഷേ പ്രവൃത്തിയിൽ ദൈവപ്രവൃത്തി വെളിപ്പെടാതെ വരുമ്പോൾ വിശ്വാസം കുറയുന്നു, പ്രാർത്ഥന കുറയുന്നു, ആരാധന കുറയുന്നു. അത് പാടില്ല. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക. അബ്രഹാമിന് കുഞ്ഞുണ്ടായത് എത്ര വർഷം കഴിഞ്ഞാണെന്നുള്ള കാര്യം ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ അതുവരെയും കാത്തിരിക്കണം. അങ്ങനെ കാത്തിരിക്കുന്നവരുണ്ടല്ലോ. പതിനഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ കുട്ടികളുണ്ടായവരുണ്ടല്ലോ. അപ്പോൾ ദൈവപ്രവൃത്തി കാണാൻ നമ്മൾ കാത്തിരിക്കുക. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. വിശ്വാസമുള്ളവരായിരിക്കാൻ ഞങ്ങളെ സഹായിക്കണം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.